Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
1 കോടി രൂപ വിനിയോഗിച്ച് കൊപ്പം പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന പൊതു കളിസ്ഥലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം pattambi MLA Muhammad Muhsin നിർവഹിച്ചു. pattambi MLA Muhammad മുഹസിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും സംസ്ഥാന കായിക വകുപ്പിന്റെ 50 ലക്ഷം രൂപയും വിനിയോഗിച്ച് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ എറയൂരിൽ പൊതു കളിസ്ഥലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
pattambi മണ്ഡലത്തിൽ നമ്മൾ അനുവദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകളിൽ ഒന്നാണ് ഈ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഗ്രൗണ്ട്. 50 ലക്ഷം രൂപ MLA ഫണ്ടും 50 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുമാണ് ഇതിന് ലഭ്യമായത്. 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം, എല്ലാ പ്രായത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കളിക്കാനും കായികമായി നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ ആരോഗ്യം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടുകൾ എല്ലാ പഞ്ചായത്തിലും ഉണ്ടാകേണ്ടതും അനിവാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ നവീകരണം നമ്മൾ നടത്തി. pattambi മുനിസിപ്പാലിറ്റിയിൽ 2 ഗ്രൗണ്ടുകൾ, ചെറുളിപ്പറമ്പും അതോടൊപ്പം തന്നെ ശങ്കരമംഗലത്തും 2 ഗ്രൗണ്ടുകളുടെ നിർമ്മാണം നടത്തി. അതിനുശേഷം മറ്റു പഞ്ചായത്തുകളിൽ ഗ്രൗണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്ഥലമായിരുന്നു. ആ സ്ഥലം ലഭ്യമാക്കാൻ മുതുതല ഗ്രാമപഞ്ചായത്തിൽ സ്ഥലം ലഭ്യമായി, ഗ്രൗണ്ടിന് ഫണ്ട് കൊടുത്തു, നിർമ്മാണം ആരംഭിക്കുന്നു. ഇവിടെ ഈ സ്ഥലം ലഭ്യമാകുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനമാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഇതിൻ്റെ രേഖകളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ സമയബന്ധിതമായി പൂർത്തീകരിച്ചു തന്നു. അതിന് പഞ്ചായത്ത് ഭരണസമിതിയോട് പ്രത്യേകം നന്ദി അറിയിക്കുക.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Assistant executive engineer Shameer report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K Beena, ward member K Velayudhan, professor Abdul Kareem എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.